Редактор субтитров А.Семкин All glory and honor to you, our Father. Thank you, Jesus. Praise to Jesus. Stephen, the Lord is blessing and healing you completely right now. Thank you, Father. Thank, Thank you, Jesus. For Roshan, the Lord is touching and healing you right now. Sean, the Lord is touching and healing you completely right now. Neville, the Lord is touching and healing you completely right now. Thank you, Jesus. Praise to Jesus. Nancy, the Lord is touching and healing you completely right now. Thank you, Jesus. Edmund, the Lord is blessing. Godfrey, the Lord is touching and healing you right now. The Lord's Power is coming to you. Tommy, the Lord is touching and healing you. Jose, the Lord is touching and healing you right now. Let's cry out to God. The Lord is blessing everyone. My prayer is Above Father, up. we love you. Above Father we, you. Father, we praise up. Up. you. Above Father, up. we worship na you still now. The Lord is touching right right and healing you completely right now. And, right. and someone who has not Above Father, you this you problem The Lord is healing you completely. Let's call on the name of Jesus. Jesus, we love you. Jesus, we praise you. കമ്പ്യൂട്ടർ ഇല്ലാത്തോണ്ട് പ്രിയപ്പെട്ടവരെ ഞാൻ വീണ്ടും നമ്മുടെ ബെഡ്റൂമിൽ തന്നെ ഇരിക്കുകയാണ് ഒരു പെഷിന്റെ പുറത്ത് ഒരു ഈ ഫോൺ വെച്ചിട്ടുണ്ട് ബെഡിൽ ഇരിക്കയാണ് ഞാൻ ഈശോയുടെ മുൻപിലിരിക്കയാണ് ഈ ഒരു മൂമെൻ്റ് വളരെ വണ്ടർഫുൾ ആയിട്ട് തോന്നുന്നു എനിക്ക് എന്താണ് ഇതിങ്ങനെ പോണതെന്ന് ഞാൻ വിചാരിക്കുമ്പോൾ പെട്ടെന്ന് എൻ്റെ ഹൃദയത്തിലോട്ട് വന്നു ഇതിലർപ്പിക്കുന്ന ഓരോ പ്രാർത്ഥനയും ദേവസാനിയിൽ നിന്ന് മേളിലോട്ട് പോകുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത് ഇത് ഇതെൻ്റെ പ്രാർത്ഥനയായിട്ടാണ് എനിക്ക് തോന്നുന്നത് മക്കളെ ഇതെന്തോ ഒരു നിറക്കളാണ് ഇത് വളരെ അത്ഭുതകരമായിരിക്കുന്നു ഹല്യ ഹല് എന്തോ ഒന്ന് മുകളിലോട്ടിങ്ങനെ ആകാശത്തിലെ മേഘം പോലെ ഇങ്ങനെ പോകണമെന്ന് പറഞ്ഞാൽ മേഘോ നല്ലല്ലോ പറയുന്നത് എന്തോ ഒരു വേവ് മാതിരി എന്തോ പോകണ്ട ഒരു മൂവ്മെൻ്റ് ഹല്ല ഹല്ലിയ ഹല്ല ഹല്ല ഹല്ലിയ ഹല്ല ഇവിടെ ഒന്നും ഉണ്ടാകാൻ പാടില്ല ഹല്ലിയ ഇതാണ് ഒറിജിനലായിട്ട് ഇവിടെ ഉള്ളത് അപ്പം നിങ്ങൾക്ക് കാണാം ഇതെന്താണെന്ന് ഒന്നുമില്ല ഇവിടെ അതാ അപ്പോൾ അവിടെ യാതൊന്നും അങ്ങനെ മൂവ് ചെയ്യേണ്ടതായിട്ട് ഇല്ല ഇതാണ് എൻ്റെ ശരിക്കുള്ള സന്ദേഹം കയ്യിലിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കാനുള്ള ബുദ്ധിമുട്ടും ഉണ്ട് സ്റ്റാൻഡിൽ വെക്കാത്തതുകൊണ്ടാണ് അല്ലേ ഹെയ് ഭർത്താവെ ഇത് കാണുന്ന എല്ലാ ആൾക്കാരും അങ്ങയുടെ സന്നിധിലേക്ക് സമർപ്പിക്കുന്നു അവരുടെ ആവശ്യങ്ങളെ നിയമങ്ങളെയും സമർപ്പിക്കുന്നു എല്ലാവരോടും അങ്ങ് കരണ് കാണിക്കണമെ അത്ഭുതകരമായിട്ടുള്ള ഇടപെടുകൾ അവരുടെ എല്ലാവരുടെയും ജീവിതത്തിലുണ്ടാകുമാരാകണമേ എന്റെ ജീവിതത്തിലും എന്റെ കുടുംബത്തിലും ഉണ്ടാകുമാരാകണം മാനസാന്തരാവശ്യമുള്ള മാക്കൾക്കെല്ലാം അങ്ങ് മാനസാന്തരം കൊടുക്കണമേ ഭർത്താവെ ഈ വിപത്തിന്റെ കാലത്ത് വരാമാകുന്ന സകല ആപത്തുകളിൽ നിന്നും പെടും മരണങ്ങളിൽ നിന്നും ആരോ രോഗങ്ങളിൽ നിന്നും മക്കളെ എല്ലാവരും കാത്തുകൊണ്ടു ഭർത്താവേ Is very <laughs> for us to know the ും ഫാമിലി പ്ലീസ് ഡു സ്റ്റാർട്ട് ഇറ്റ്ലിയസ്റ്റ് ടു സ്ലീപ്ലി മോർണിംഗ് ഇത് ഇരിക്കുന്നത് അർലിക്കയുടെ പിന്നില് ഇങ്ങനെ ട്രയാംഗിൾ മാതിരി കാണുന്ന ആയതുണ്ടല്ലോ അത് ടാബർണാക്കളാണ് അവിടുത്തെ ധ്യാനകേന്ദ്രത്തിലെ ടാബർനാക്കളിലാണ് ആ ഒരു റൈറ്റിലും ലെഫ്റ്റിലും താഴെയും കാണുന്നത് ഡിഫ്റ്റിയിലാണ് അർലിക്ക മേശ അത് നിങ്ങൾക്ക് കാണാൻ നല്ല ഇങ്ങനെയാണ് സംഭവം ണ്ടല്ലോ അപ്പൊ ഇവിടെ നമ്മൾക്ക് വേറെ ഒരു കാര്യങ്ങളും ചെയ്യാനില്ല ആരും ഒന്നും ചെയ്തിട്ടില്ല അച്ഛൻ ജോസഫ് എഡാട്ടോ അച്ഛനാണ് ഇത് നയിക്കുന്നത് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം അപ്പൊ നമുക്കിവിടെ ഒന്നും ചെയ്തിട്ടില്ല വീണ്ടും കാണുന്നതിന് വേണ്ടിട്ട് കയ്യില് പിടിച്ചോണ്ടിരിക്കുന്ന സ്റ്റാൻഡിൽ വെക്കാനുള്ള സൗകര്യം അല്ല കമ്പ്യൂട്ടർ ഇതുവരെ വന്നിട്ടില്ല എന്നൊക്കെ അല്ലേ അല്ലേ ഫാമിലി Share a very important historical event that happened in some in the 16th century. Let's read that. ഇങ്ങനെ ഒരു മൂവ്മെന്റ് മേളിലോട്ട് പോകുന്നു ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചതാണ് ഇത് യഥാർത്ഥമായിട്ട് എന്താണ് അവിടെ നടക്കുന്നത് നിങ്ങൾ കാണണം അതുകൊണ്ടാണ് ചെറുതായിട്ട് ഞാൻ സൂം ചെയ്യാണ്ട് തന്നെ വെച്ചത് ഒരു പോസിബിലിറ്റി കാണുന്നത് അരുളിക്കയില് സംഭവിക്കാൻ ഒരു അരുളിക്കലല്ല മോൺസൂൺസിൽ കൂടെ ഒരു ചാൻസും ഇല്ലാത്തതാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കി കൊള്ളണം ോ ഞങ്ങളുടെ സാന്നിധ്യം കത്തിരിക്കുന്ന സ്നേഹമേ എന്റെ എന്നെ ഞാൻ മുഴുവനായിട്ടും അടിയറവ് ചെയ്യുന്നു എന്റെ ആഗ്രഹങ്ങളും എന്റെ വേദനകളും എന്റെ ദുഃഖങ്ങളും എന്റെ അഭിലാഷങ്ങളും ഞാൻ പ്രാർത്ഥിക്കാൻ കടപ്പെട്ടിരിക്കുന്ന ആൾക്കാർക്കും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥിക്കുന്നു എല്ലാവരെയും സമർപ്പിക്കുന്നു ഈ ലോകത്തെ മുഴുവനും സമർപ്പിക്കുന്നു പാപിയായ മനുഷ്യരെല്ലാരെയും സമർപ്പിക്കുന്നു എന്റെ കുടുംബത്തിലുള്ള പാപികളായിട്ടുള്ളവരെ സമർപ്പിക്കുന്നു

ഇപ്പോൾ അവർ ഓർ അസിസ്റ്റൻസ് താഴേക്കാണ് വരുന്നത് നമ്മൾ ഇന്ന് താഴ്ക്കി നേരെ കോൺട്രറി ആയിട്ടുള്ള ഒരു മൂമെന്റ് ആണ് അറ്റ് നോളഡ്ജ് ദാറ്റ് ദ വിക്ടറി വാസ് ചൂട്ടഡ് നെയിംഡ് ബ്ലെസ്ഡ് മദർ മേരി ทรู ദ റെസൈറ്റേഷൻ ഓഫ് ദ ഹോളി റോസറി ഹവവർ ഇൻ 1573 പോപ്പ് ഗ്രിഗറിത് ദ 13th ചേഞ്ച്ഡ് ദ ടൈറ്റിൽ ടു ദ ഫീസ്റ്റ് ഓഫ് ദ ഹോളി മഹത്തപ്പെടുത്തുന്നു നന്ദി പറയുന്നു ഈ ശക്തി എന്റെ ഹൃദയത്തിൽ ഇറങ്ങി വരട്ടെ എന്റെ ദേഹത്തിറങ്ങി വരട്ടെ എന്റെ ആത്മാവിൽ ഇറങ്ങി വരട്ടെ എൻറെ മകളുടെയും ഹസ്ബൻഡിന്റെയും ആത്മാവിൽ ഇറങ്ങി ചെല്ലട്ടെ സംസാരിക്കുമാറാകണമേ ഈ ശക്തി ഈ വീട്ടിലിറങ്ങി വരുമാറാട്ടെ ഹല്യാ ഹല്ലിയ ഹല്ലിയ ഹല്യാ എൻ്റെ എല്ലാ വീടുകളിലും ഇറങ്ങി വരുമാറാവട്ടെ അങ്ങ് തന്നിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളിലേക്കും ഇറങ്ങി വരുമാറാട്ടെ എൻ്റെ എല്ലാ രോഗങ്ങളിലേക്കും ഇറങ്ങി വരുമാറാട്ടെ എൻ്റെ റിലേറ്റീവ്സിന്റെ മേളിലെല്ലാം ഇറങ്ങി വരുമാറാട്ടെ പുരോഹിതന്മാരുടെ മുകളിൽ ഇറങ്ങി വരുമാറാട്ടെ പ്രാർത്ഥന മിനിസ്റ്ററികള് നടത്തുന്ന ആൾക്കാരുടെ മേളിൽ ഇറങ്ങി വരുവാറു പ്രകാശമേ കത്തി ചലിക്കണം പ്രിയപ്പെട്ടവരെ ഇപ്പൊ പ്രകാശം താഴേക്കാണ് തന്നെ എന്താന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്താണെങ്കിലും അത് താഴേക്ക് ഫ്ലോ ചെയ്യാണ് നേരത്തെ മേളിലോട്ടായിരുന്നു പോയിരുന്നത് അപ്പൊ എനിക്ക് പിടികിട്ടി ഇപ്പൊ എനിക്ക് തോന്നുന്ന എന്റെ പ്രാർത്ഥനയ്ക്കും ഉത്തരം താഴേക്കും വരുന്നുണ്ട് എന്റെ പ്രാർത്ഥന മേക്കോട്ട് പോയി ഇംഗ്ലീഷിൽ ഒരു പഴഞ്ചൊള്ളുണ്ട് അത് ഇതാണ് ഈ ഫുഡ് സംബട്രയർ ടു ആൻസർ പോസിബിൾ ോട്ട് പോകുന്നുണ്ടെങ്കിൽ മാസ ചൊല്ലുന്നതിന് മുൻപ് എല്ലാ ദിവസവും റോസരി ചൊല്ലുന്നുണ്ട് നാലാമത്തെ മിസ്റ്ററി ആയിട്ടുണ്ട് ഞാൻ ശരിക്കും പറഞ്ഞ പ്രിയപ്പെട്ട പോലെ ഈയൊരു കർണാടക ജേമാല ഇടയ്ക്ക് ചൊല്ലാറുണ്ടായിരുന്നു അത് കഴിഞ്ഞിപ്പോ റോസരി ആക്കിയിട്ടുണ്ട് ഇതെല്ലാം ഞാൻ എൻ്റെ ജീവിതത്തിൽ വ്യക്തിപരമായിട്ട് ചെല്ലുന്നുണ്ട് കുർബാനകൾ കാണുന്നുണ്ട് ഞാനിപ്പോ ഈ അർളിക്ക ഇപ്പൊ എനിക്ക് എല്ലാ അർളിക്കയിലും ഞാൻ എഴുന്നള്ളിച്ചു വെക്കുന്നത് ഈശോനെ കാണാൻ വേണ്ടിയാണ് ഞാൻ അർലിക്ക എഴുന്നള്ളിച്ചു വെച്ചാ ഈശോ ഏതെങ്കിലും എന്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെടും ഇന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട് എന്റെ ഹൃദയം ഈശോയുടെ ഹൃദയമായിട്ട് ഒന്നിച്ച് ബീറ്റ് ചെയ്യുന്നു ഞാൻ മനസ്സിലാക്കുന്നു എന്നെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ മകളെ നീ വിഷമിക്കണ്ട ഞാൻ നിന്നോട് കൂടെയുണ്ട് ഇത് ഈ ഇത് ഈ ഒരു അവസ്ഥയിൽ സംഭവിക്കുന്ന കാര്യം കാണുന്ന എല്ലാവർക്കും ഉള്ള ഒരു മെസ്സേജ് തന്നെ നീ തനിച്ചല്ല ഞാൻ നിന്നോട് കൂടെയുണ്ട് ഞാൻ നിന്നെ സംരക്ഷിക്കുന്നു നിന്റെ ആവശ്യങ്ങളെല്ലാം നടത്തി തരും എന്നൊക്കെ എന്നോട് എനിക്കിപ്പോൾ ഇതാണ് കാണേണ്ടത് ശരിക്കും പറഞ്ഞു പ്രാർത്ഥന ഞാൻ തന്നെ പ്രാർത്ഥിക്കുന്നുണ്ട് ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള എല്ലാവരും ഏഴ് കരണക്കൊമ്പി സ്റ്റിക്കർ ഇടുന്നുണ്ട് ഞാൻ ഒരു ആവറേജ് മൂന്ന് മാസങ്ങളിൽ ഒരു ദിവസം കണ്ടിരിക്കും വെളുപ്പം കാലത്ത് എഴുന്നേറ്റ് നാലു മണിക്കും മൂന്നു മണിക്കും കാണും അത് കഴിഞ്ഞ് അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളാണ് എൻ്റെ വെളുപ്പാങ്കാലത്തെ മൂന്നു മണിക്കും കാണും പിന്നെ രാവിലെ ആറരക്കൊത്ത് പോകണ്ടെന്നുള്ള മാസം ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ് നിങ്ങൾ പുതിയതായിട്ട് കാണുന്ന ആൾക്കാരോടാണ് ഇത് പറയുന്നത് അപ്പൊ എനിക്ക് ഞാനിപ്പോ ഈ ഓസ്തി എഴുന്നള്ളിക്കുന്ന കാണുന്നതന്നെ ഈശോ എങ്ങനെയാണ് എന്നോട് ഈ പ്രാവശ്യം എന്നെ എങ്ങനെയാണ് എന്നെ തന്നെ വെളിപ്പെടുത്തി തരുന്നതെന്ന് കാണുക എന്നുള്ളതാണ് എന്റെ മെയിൻ മെയിൻ ഇന്റൻഷൻ ശരിക്കും എന്തെല്ലാം ന കാര്യങ്ങൾ അദ്ദേഹം എന്നോട് കാണിച്ചു വരുന്നതെന്ന് പറഞ്ഞാ എനിക്ക് ഭയങ്കര അത്ഭുത പ്രിയപ്പെട്ട ഓരേ ഹല്യ ഹരി Grace, the Lord is oh, with you. The, uh, blessed are you amongst women, and blessed is the fruit of your womb, Jesus. Holy, Holy Mary, Mother, Mother of God, of Lord, pray for us sinners, sinners now and at the hour of, of, of our death. Amen. Lord. Hail Mary, full of grace, the Lord is with you. Blessed are you amongst women, blessed you amongst women and blessed is the A fruit of moment in our father's automatic visitors. Holy Mary, Mother of God, pray, pray for us sinners now and at the hour of our death. Amen. Hail Mary, full of grace. Blessed are you amongst women. Holy Mary, Mother of God, pray for us sinners now and at the hour of our death. Amen. Hail Mary, full of grace, the Lord is with you. Blessed are you amongst women, and blessed is the fruit of your womb, Jesus. Holy Mary, Mother of God, pray for us sinners now and at the hour of our death. Amen. Glory be to the Father and to the Son. And to the Holy Spirit. Yes, As it, it was, was in the, the beginning, beginning, is, is now, now, and ever shall be world without end. Amen. Oh, my Jesus, forgive us our sins, save us from the fires fire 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 of hell. Lead all souls to heaven, especially heaven. those who are in okay, most need of okay, your mercy. Amen. Pray for us. Pray for us. Pray for us. Pray for us. Let's go. ജീവിക്കുന്ന ദൈവമേ അങ്ങനെതാണ് അങ്ങനെ മാത്രം ഈശോ ഇതെല്ലാവർക്കും പടർ പറയാൻ കഴിയും ലോകം മുഴുവനും പറയട്ടെ ഈശോ എന്റേതാണെന്ന് ഈശോ ഇന്ന് ഈ നിമിഷം അങ്ങനെ എന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നോണ്ട് ഞാൻ പറയൂ അങ്ങനെ